ഫ്രണ്ട്സ്, ഈ മരം ആക്ച്വലി ഈ കാണുന്ന ഈ മരമില്ലേ, ഇത് എന്റെ വീട്ടിൽ മുമ്പൊരിക്കൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ആപ്പിൾ എന്ന് പറഞ്ഞ് വാങ്ങി നട്ടൊരു മരമായിരുന്നു, ചെടിയായിരുന്നു അന്നേരം. അത് കഴിഞ്ഞിട്ട് ഇത് വളർന്ന് വലുതായിട്ട് ഇതിന്റെ കാ വന്നു. ഇതിന്റെ കാ കണ്ടിട്ടില്ലേ? ഇതാ ഈ കാണുന്നതാണ് ഇതിന്റെ കാകൾ. അപ്പം ഞങ്ങളെ ഇതിപ്പം ബാംഗ്ലൂരാണ്, ഈ മരം നിൽക്കുന്നത് ബാംഗ്ലൂരാണ്. ഞങ്ങളവിടെ വരുന്ന വീട്ടിനടുത്തുള്ള ഒരു പാർക്കിലാണ്. പക്ഷേ ഇത് നമ്മളെ വീട്ടിലിത് കായ്ച്ചതിന് ശേഷമാണ് മനസ്സിലായത് ഇതൊരു ആപ്പിളാണ്. ഇത് Elephant Apple എന്നറിയപ്പെടുന്ന മരമാണെന്നാണ് തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ കായകൾ. ഇങ്ങനെ ഞങ്ങളെ വീട്ടിൽ നിന്ന് വരെ ഞങ്ങൾ മുറിച്ച് കളഞ്ഞു. കാരണം ഇതിന് പ്രത്യേകിച്ച് വേറെ ഗുണമൊന്നുമില്ല, ഇത് കഴിക്കാനൊന്നും പറ്റുന്ന സാധനമല്ല. ഇതാണ് ഇതിന്റെ കായ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങളത് മുറിച്ച് കളഞ്ഞു. പക്ഷേ ഇവിടെ പാർക്കിൽ ഇങ്ങനെ ഈ മരം ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മരം അടുപ്പിച്ച് ഇവിടെ നിൽപ്പുണ്ട്. നല്ല രസമുള്ള ഒരു പാർക്കാണ് കേട്ടോ, അടിപൊളി. ഒരുപാട് മരങ്ങളും ഒത്തിരി എന്താ കിഡ്സ് പ്ലേ എക്യുപ്മെൻറ്റ്സ്. പിന്നെ ഇതാ ഇവിടെ അടുത്തതിനായിട്ടൊരു ലൈബ്രറി ഉണ്ട്. നല്ലൊരു പാർക്കാണ്. നമ്മുടെ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരമൊക്കെ വന്നിരുന്നാൽ സമയം പോകുന്ന അറിയില്ല, അത്രയ്ക്കും നല്ലൊരു, അധികം ക്രൗഡ് കാര്യങ്ങളൊന്നുമില്ല. തൊട്ടപ്പുറത്തൊരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ അവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, കുറേ പേര് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് സൗണ്ടുണ്ട്. പിന്നെ ഇവിടെ ഇതിനകത്ത് കിഡ്സ് പ്ലേ കുറച്ച് കുട്ടികൾ ഇവിടെയൊക്കെ കളിക്കുന്നുണ്ട്. അതിന്റെ ഒരു ചെറിയ നോയ്സ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇവിടെ ഒരു സൈലന്റ് ആയിട്ടുള്ളൊരു പാർക്കാണിത്. അപ്പം ഞങ്ങളിന്ന് ഞാനും ലച്ചു കൂടെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഈ പാർക്കിൽ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. ഇതിന്റെ കുറച്ചപ്പുറത്ത് ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ് ഞങ്ങളുടെ വീട്. ലച്ചു അവിടെ ഇരിപ്പുണ്ട്. എന്തോ അവിടെ ഇരുന്നിട്ട് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ഹലോ, എന്താ പരിപാടി?
ഒന്നുമില്ല, പുസ്തകം വായിച്ചോണ്ടിരിക്കും.
ഇതാണ് ലൈബ്രറി.